അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ മാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ ജനഹൂ ലിസ്സൽമി ഫജ്നഹ് ലഹാ വതവക്കൽ അലല്ലാഹ് ഇന്നഹു ഹുവസ് സമീഉൽ അലീം. وإن يريدوا أن يخدعوك فإن حسبك الله وهو الذي أيدك بنصره وبالمؤمنين وألف بين قلوبهم لو أنفقت ما في الأرض جميعا ما ألفت بين قلوبهم ولكن الله ألف بينهم إنه عزيز حكيم. يا أيها النبي حسبك الله ومن اتبعك من المؤمنين. يا أيها النبي حرض المؤمنين على القتال إن يكن منكم 20 صابرون يغلبوا 200 وإن يكن منكم 100 يغلبوا 1000 من الذين كفروا بأنهم قوم لا يفقهون. الآن خفف الله عنكم وعلم أن فيكم ضعفا وإن يكن منكم 100 صابرة يغلبوا 200 وإن يكن منكم 1000 يغلبوا 2000 بإذن الله والله مع الصابرين. ما كان للنبي أن يكون له أسرى أن يثخن في الأرض تريدون به أرض الدنيا والله يريد الآخرة والله عزيز حكيم. لولا كتاب من الله سبق لمسكم فيما أخذتم عذاب أليم. فكلوا مما غنمتم حلالا طيبا واتقوا الله إن الله غفور رحيم. صدق الله العلي العظيم. സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.
സൂറത്ത് അൽ അൻഫാലിലെ 61 മുതൽക്കുള്ള ഏതാനും ആയത്തുകളാണ് ഇന്ന് നമ്മൾ വായിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ബദർ സംഭവം അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ്, അതിനെ ഓർമ്മിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. 75 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. നാളത്തെ ഒരു ക്ലാസ്സോടുകൂടി ഈ സൂറത്ത് പൂർണ്ണമായും അവസാനിപ്പിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇൻ ജനഹു ലിസ്സൽമി, നിങ്ങൾ സമാധാനത്തിന് വേണ്ടി തയ്യാറായാൽ, ഒരുങ്ങിയാൽ, ഫജ്നഹ് ലഹ, നിങ്ങളും അതിന് ഒരുങ്ങിക്കൊള്ളുക. മുസ്ലിം സമുദായത്തിൻ്റെ അവസ്ഥ അതാണ് പറയുന്നത്. യുദ്ധം എന്ന് പറഞ്ഞാൽ ഉഭയകക്ഷി സമ്മതത്തോടുകൂടി നടത്തുന്ന കാര്യമാണ് യുദ്ധം. യുദ്ധത്തിന് പരസ്പര സമ്മതത്തോടു കൂടിയായിരിക്കണം യുദ്ധം നടത്തേണ്ടത്. ഇവിടെ വൈൻ ജനഹു എന്ന് പറഞ്ഞാൽ അവരൊരുങ്ങിക്കഴിഞ്ഞാൽ, ഇസ്സൽമി, സമാധാനത്തിന് വേണ്ടി അവരൊരുങ്ങിയാൽ, യുദ്ധം നിർത്തിവെച്ചിട്ട് ഇനി സമാധാനത്തിന് വേണ്ടി അവരൊരുങ്ങിയാൽ, ഫജ്നഹ് ലഹ, താങ്കളും അതിന് ഒരുങ്ങിക്കൊള്ളുക. വേഗം മനസ്സിലാക്കാൻ കഴിയും, ഒരു വ്യാഖ്യാനത്തിന് ആവശ്യമില്ലാത്ത വിധം മനസ്സിലാക്കാൻ കഴിയും. ഫജ്നഹ് ലഹ, താങ്കളും അതിലൊരുങ്ങുക. വതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ ഫലമേൽപ്പിക്കുക. ഇന്നല്ലാഹ ഹുവ സമീഉൽ അലീം, അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാകുന്നു. അപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ നേതൃത്വം അവരാണല്ലോ ഇവിടെ യുദ്ധത്തിൽ ഒരുങ്ങിയിട്ടുള്ളത്. അവർ യുദ്ധം നിർത്തി ഈ സന്ധി ഉണ്ടാക്കാം എന്ന് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളത് സന്നദ്ധരാകണം. ഖുർആൻ തന്നെ ഈ വിഷയകമായി ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിൽ പൂർണ്ണമായും പ്രവേശിക്കുക എന്ന് സൂറത്തുൽ ബഖറയിൽ ഒരായത്തുണ്ട്. സഖ്യമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, ഇസ്ലാമിൻ്റെ സഖ്യം, ഇസ്ലാമിൻ്റെ സഖ്യം. വസ്സുൽഹു ഖൈറുൻ എന്ന് സൂറത്തുൽ ബഖറയിൽ, സൂറത്ത് നിസായിലോ മറ്റോ കാണാൻ കഴിയും. അവർക്കിടയിൽ സന്ധി ഉണ്ടായാൽ സന്ധിയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. വൈ യുരീദു, അവരുദ്ദേശിക്കുന്നത് യഹ്ദഉക, താങ്കളെ വഞ്ചിക്കലാണെങ്കിലോ, വൈ യുരീദു അൻ യഖ്ദഉക, താങ്കളെ വഞ്ചിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ യുദ്ധം നിർത്താൻ സന്നദ്ധരായെങ്കിലോ ഫൈന്ന ഹസ്ബുക്കല്ലാ, ഫൈന്ന ഹസ്ബക്കല്ലാ, അള്ളാഹു താങ്കൾക്ക് മതി എന്ന് പറഞ്ഞാൽ അവരാണ് വഞ്ചിക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ താങ്കൾ വിഷമിക്കേണ്ടതില്ല. താങ്കളുടെ യുദ്ധങ്ങളെല്ലാം പൂർണ്ണമായും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളാണ്. ഫൈന്ന ഹസ്ബക്കല്ലാ, അള്ളാഹു മതി, നിനക്ക് മതി. വഹുവല്ലദീ അയ്യദക ബിനസ്രിഹി, അവരെ സഹായിക്കുന്നത് കൊണ്ട് അവനാണ് താങ്കൾ ശക്തിപ്പെടുത്തി അയ്യദക ബിനസ്രിഹി, അവരെ കൊണ്ട് ശക്തിപ്പെടുത്തിയത്. വബിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെ കൊണ്ടും സൈന്യങ്ങളെ കൊണ്ടുമൊക്കെ നിങ്ങളെ സഹായിക്കുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് ഇനി അവർ വന്ദിക്കുമല്ലോ എന്നൊന്നും പേടിച്ചു വിചാരിച്ചുകൊണ്ട് നിൽക്കണ്ട, താങ്കൾ ഒരുങ്ങിക്കൊള്ളണം. വല്ലഫ ബൈന ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളെ അള്ളാഹുവാണ് ഒരുമിച്ച് കൂട്ടിയത്, അല്ലഫ ഇണക്കി ചേർത്തത്. ലൗ അൻഫഖ്ത മാ ഫിൽ അർദി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവൻ താങ്കൾ ചെലവഴിച്ചാലും മാ അല്ലഫ ബൈന ഖുലൂബിഹിം, അവർക്കിടയിലുള്ള അള്ളാഹു തആല ഇണക്കമുണ്ടാക്കുകയില്ല. മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, അവർക്കിടയിൽ ഇണക്കമുണ്ടാക്കാൻ സാധ്യമല്ല അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. വലാകിന്ന അല്ലാഹ അല്ലഫ ബൈനഹും, എന്നാൽ അള്ളാഹു അവർക്കിടയിൽ ഇണക്കമുണ്ടാക്കി. ഇന്നഹു അസീസുൻ ഹക്കീം, അവൻ യുക്തിജ്ഞനുമാ ഹക്കീമുമാകുന്നു. അപ്പോൾ അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തെ യോജിപ്പിക്കാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് വളരെ വേഗം ഒരുങ്ങിക്കൊള്ളേണ്ടതുണ്ട് എന്ന് അള്ളാഹു തആല പറയാണ്. യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, ഹസ്ബുക്കല്ലാഹ്, അള്ളാഹു മതി താങ്കൾക്ക്. വമനിത്തബഅക മിനൽ മുഅ്മിനീൻ, താങ്കളോടൊപ്പമുള്ള മുഅ്മിനീങ്ങളിൽ നിന്നും താങ്കളെ ഒരുമിച്ച് കൂട്ടുവാൻ അള്ളാഹു മതി. യാ അയ്യുഹൻ നബി, നബിയെ, ഹസ്ബുക്കല്ലാഹ്, അള്ളാഹു മതി. വമനിത്തബഅക മിനൽ മുഅ്മിനീൻ, താങ്കളോടൊപ്പം ചേരുന്ന സത്യവിശ്വാസികളെയും അള്ളാഹു മതി. അപ്പോൾ സത്യവിശ്വാസികളെ അല്ലാത്തവരുടെയും കൂട്ടത്തിൽ നിങ്ങളെ യോജിക്കാൻ നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല, നിങ്ങൾ ഒരുങ്ങിക്കൊള്ളുക എന്ന് അള്ളാഹു തആല പറയാണ്. ഇനിയും പറയുന്നു, യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, ഹർരിദിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെ താങ്കൾ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുക, അലൽ ഖിതാൽ, യുദ്ധത്തിന് പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുക. ഈ യക്കും മിങ്കും ഇശ്റൂന സാബിറൂൻ, ഈ യക്കും മിങ്കും അവരായിരുന്നെങ്കിൽ ഇശ്റൂന 20 പേരുണ്ടെങ്കിൽ, ഈ യക്കും മിങ്കും ഇശ്റൂന 20 പേരുണ്ടെങ്കിൽ, സാബിറൂന ക്ഷമാശീലരായ 20 പേരുണ്ടെങ്കിൽ യഗ്ലിബൂ മിയത്തൈനി, 200 പേരെ രക്ഷപ്പെടുത്താൻ കഴിയും. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ 200 പേരുണ്ടായ സാബിറൂന സഹനശീലരായ ആളുകളുണ്ടെങ്കിൽ യഗ്ലിബു അവർ വിജയിച്ചടക്കും, മിയത്തൈനി 200 പേരെ ജയിച്ചടക്കും.
200 പേരെ ജയിച്ചടക്കും. 20 പേരുണ്ടെങ്കിൽ 20 പേരെ ജയിച്ചടക്കും. വയ്യക്കും മിങ്കും മിഅത്തുൻ, ഇനി അവർ 100 പേരുണ്ടെങ്കിലോ യഗ്ലിബു അൽഫൻ അൽഫൈൻ അൽഫൻ, 1000 പേരെ അവൻ ജയിച്ചടക്കും. വല്ലാഹു അള്ളാഹു ആകട്ടെ മിനല്ലദീന ആമനു, സത്യവിശ്വാസികളിൽ നിന്ന് അള്ളാഹു ആകട്ടെ ബി അന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ, ബി അന്നഹും അവർ ഖൗമുൻ ലാ യഫ്ഖഹൂൻ, അവർ ഗ്രഹിക്കാത്ത ആളുകളാകുന്നു. അതുകൊണ്ട് അവരുടെ ഗ്രാഹ്യശക്തി കുറവാണ്, അതുകൊണ്ട് താങ്കൾ വിഷമിപ്പിക്കേണ്ടതില്ല എന്ന് പറയുകയാണ്. ഇതൊക്കെ വളരെ വിശദീകരിച്ച് പറയാൻ മാത്രമുണ്ട്, പക്ഷേ അതിനാവശ്യമില്ലാത്ത വിധം ശക്തമാണ്. ആൽ ആന ഖഫഫല്ലാഹു അൻകും, ആൽ ആന ഇപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ലഘുവായി തന്നിരിക്കുന്നു. അൽ ആന, ആൽ ആന ഇപ്പോൾ നിങ്ങൾക്ക് ഖഫഫല്ലാഹു അൻകും, നിങ്ങൾക്കവൻ ലഘൂകരിച്ച് തന്നിരിക്കുന്നു. വയലം വാലിമ അവൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അന്ന ഫീക്കും ദഅഫൻ, അള്ളാഹു മനസ്സിലാക്കിയിരിക്കുന്നു. അന്ന ഫീക്കും ദഅഫൻ, നിങ്ങൾ ദുർബലരായ ആളുകളുണ്ട്. പയ്യക്കും മിങ്കും മിയത്തും, 100 പേരുണ്ടെങ്കിൽ സാബിറത്തും ക്ഷമാശീലരായ 100 പേരുണ്ടെങ്കിൽ യഗ്ലിബു മിയത്തൈനി, 200 പേരെ ജയിച്ചടക്കും. വയ്യക്കും മിങ്കും അൽഫുൻ, 1000 പേരുണ്ടെങ്കിൽ യഗ്ലിബു അൽഫൈനി, 1000 ആളുകളെങ്കിലും ജയിച്ചടക്കും. ബീദിനില്ല, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി. വല്ലാഹു മാസാബിരീൻ, അള്ളാഹു ക്ഷമാശീലനും ആളുകളുമാകുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവുണ്ടെങ്കിൽ, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങളെ 100 പേരുണ്ടെങ്കിൽ നിങ്ങൾ 200 പേരെയും, 1000 പേരുണ്ടെങ്കിൽ നിങ്ങൾ 2000 പേരെയും ഒക്കെ ജയിച്ചടക്കാൻ അള്ളാഹു കഴിവുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളിൽ ദഅഫുണ്ട്, പോരായ്മകളുണ്ട്, കഴിവില്ലായ്മകളുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വേണ്ടി വന്നത്. അതും അള്ളാഹു തആല പറയാണ്. മാക്കാന നബിയിൻ, ഒരു പ്രവാചകനുമില്ല, ഐ യകൂനു ലഹു അസ്ര, അവരിൽ നിന്ന് അസ്ര ബന്ധനസ്ഥരായ ആളുകൾ, ഐ യകൂനു ലഹു അസ്ര ബന്ധനസ്ഥരായ ആളുകൾ അവരിലുണ്ടെങ്കിൽ ഹത്താ യുസ്ഖീന ഫിൽ അർളി, അവരിൽ അടിച്ചൊതുക്കുന്ന ആളുകളുണ്ടായിരുന്നെങ്കിൽ, ഫിൽ അർളി ഭൂമിയിൽ അള്ളാഹു അടിച്ചൊതുക്കാൻ ഉദ്ദേശിച്ചാൽ, തുരീദൂന അള്ളാഹു ഉദ്ദേശിക്കുന്നു, അറദ ദുന്യ ദുന്യവിയായ പ്രാരംഭം അവൻ ലാഭം ഉദ്ദേശിക്കുന്നു. യുരീദൂന അവൻ ഉദ്ദേശിക്കുന്നു, അറദ ദുന്യ ദുന്യവിയായ ലാഭം ഉദ്ദേശിക്കുന്നു. വല്ലാഹു യുരീദുൽ ആഖിറ, പരലോക രക്ഷയാണെങ്കിൽ അത് അള്ളാഹു ഉദ്ദേശിക്കുന്നു. വല്ലാഹു അള്ളാഹു യുരീദുൽ ആഖിറ പരലോകത്തെ ഉദ്ദേശിക്കുന്നു. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു യുക്തിജ്ഞനും കഴിവുള്ളവനുമാകുന്നു. വളരെ വലിയൊരു ആദർശ ആവശ്യപ്പാടാണ് പറയുന്നത്. യുരീദൂന അറള ദുന്യ, ദുന്യവിയായ ലാഭത്തെ നിങ്ങൾ ഉദ്ദേശിക്കുന്നു. തുരീദൂന അറള ദുന്യ, ദുന്യവിയായ ലാഭത്തെ നിങ്ങൾ ഉദ്ദേശിക്കുന്നു. വല്ലാഹു യുരീദുൽ ആഖിറ, അള്ളാഹു പരലോകത്തെ ഉദ്ദേശിക്കുന്നു. വല്ലാഹു അസീസുൽ ഹക്കീം, അള്ളാഹു സർവജ്ഞനും യുക്തിജ്ഞനുമാകുന്നു എന്ന കാര്യം നിങ്ങൾ മറക്കരുത് എന്ന് പറയാണ്. ലൗലാ കിതാബുൻ, രേഖപ്പെടുത്ത അവസ്ഥ ഇല്ലായിരുന്നുവെങ്കിൽ, ലൗലാ കിതാബുൻ രേഖപ്പെടുത്തപ്പെടുന്ന അവസ്ഥ ഇല്ലായിരുന്നുവെങ്കിൽ, സബക്ക ലമസ്സക്കും, തീർച്ചയായും അവൻ മുൻകടന്നു പോകുമായിരുന്നു. മസ്സക്കും, നിങ്ങളെ പിടികൂടുകയും ചെയ്യുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല യുദ്ധമുതലുകൾ പറയുന്നത് മസ്സക്കും ഫീമാ അഖദ്തും, നിങ്ങളെ പിടികൂടിയതിൽ നിങ്ങളെ കൈവശപ്പറ്റിയ കണക്ക് അദാബുൻ അദീം, മഹത്തായ അനുഗ്രഹങ്ങൾ നിങ്ങളെ അവനെ പിടികൂടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കുള്ള രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളില്ലായിരുന്നുവെങ്കിൽ സബക്കല മസ്സക്കും, അവൻ മുൻകൂട്ടി കടന്നു പോവുകയും മസ്സക്കും നിങ്ങളെ പിടികൂടുകയും ചെയ്യുമായിരുന്നു. ഫീമാ അഖദ്തും, നിങ്ങളെ പിടികൂടിയതിൽ അതാ ലഹും അഖദ്തും അദാബുൻ അദീം, വമ്പിച്ച ശിക്ഷയാണ് അവർക്ക് വരാനുള്ളത്. ഫകുലു, അതിനാൽ നിങ്ങൾ ഭക്ഷിക്കുക. മിമ്മാ ഗനിംതും, നിങ്ങൾക്ക് സൗകര്യപ്രദമായ യുദ്ധമുതലുകൾ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. ഫകുലു മിമ്മാ ഗനിംതും, നിങ്ങൾക്ക് ഗനീമത്ത് മുതൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്പത്തിൽ നിന്ന് നിങ്ങൾക്ക് സമ്പത്ത് യുദ്ധമുതലുകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫകുലു മിമ്മാ ഗനിംതും, നിങ്ങളുടെ ഗനീമത്ത് സമ്പത്തുകൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചു കൊള്ളുക. ഹലാലൻ, അനുവദനീയമായത്, വതയ്യിബൻ, നല്ലതും. അപ്പോൾ ഹലാലായതും പരിശുദ്ധമായതും അള്ളാഹു ശുദ്ധമാക്കി തന്നതുമായ എല്ലാം നിങ്ങൾക്ക് ഭക്ഷിക്കാം. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഗഫൂർ റഹീം, തീർച്ചയായും അള്ളാഹു പുറത്തു കൊടുക്കുന്നവനും ക്ഷമാശീലനുമാകുന്നു. ഗഫൂർ റഹീം, അവൻ പുറത്തു കൊടുക്കുന്നവനും കരുണാവാരിധിയുമാകുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞതെല്ലാം വളരെ വ്യക്തമായി സാധാരണക്കാരൻ മനസ്സിലാക്കുന്ന വളരെ ഗൗരവപൂർവ്വമുള്ള കാര്യമാണ്. നമ്മുടെ മനസ്സമാധാനത്തോടുകൂടി നമ്മൾ ജീവിക്കണം. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടണം. ആരാ എന്തായിരുന്നാലും അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കുന്നിടത്താണ് നിങ്ങളുടെ വിജയം. അതുകൊണ്ട് അള്ളാഹുവിനെ ദീനിന് വേണ്ടി നിങ്ങൾ പണിയെടുക്കണം, നിങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കണം. അഥവാ നിങ്ങൾ ഒരാളെ സംശയിക്കുന്നുവെങ്കിൽ അങ്ങനെയൊന്നും സംശയിക്കേണ്ടതില്ല. അവരെ അള്ളാഹു തആല മാറ്റി നിർത്തി നിങ്ങൾക്ക് അവസരമുണ്ടാക്കി തരാൻ ധാരാളം സാധ്യതകളുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും അവൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.